സി പി എമ്മിലെ വിഭാഗീയതയും കൂട്ടയടിയും ചേരിപ്പോരും പ്രതിഷേധവുമൊക്കെ സി പി എമ്മിനെ ആകെ വെള്ളം കുടിപ്പിക്കുന്ന സമയമാണ്. സമാനതകളില്ലാത്ത വിഭാഗീയ പ്രവർത്തനം നടന്ന കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ നിന്നും ആരെയും സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ വസന്തനടക്കം നിലവിലുണ്ടായിരുന്ന നാല് നേതാക്കളെ ഒഴിവാക്കി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ S Radhamani, P K Balachandran, B Gopan എന്നിവരെയാണ് ഒഴിവാക്കിയത്. വിഭാഗീയതയോട് വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിക്കുന്ന നടപടിയാണിത്. കൊല്ലത്ത് പാർട്ടി ശക്തികേന്ദ്രമായ കരുനാഗപ്പള്ളിയിൽ നിന്നും പ്രതിനിധികളില്ലാത്ത ആദ്യ ജില്ലാ കമ്മിറ്റിയാണിത്. രണ്ടായിരത്തി രണ്ടിൽ മുതിർന്ന നേതാവ് എൻ പരമേശ്വരൻ പോറ്റിയുടെ നേതൃത്വത്തിലുള്ള വലിയ വിഭാഗം പാർട്ടി വിട്ടപ്പോഴും കരുനാഗപ്പള്ളിയിൽ നിന്ന് ഡിവൈഎഫ്ഐ നേതാവ് പി ആർ വസന്തൻ ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്നു. വിഭാഗീയതയുടെ പേരിൽ പതിനേഴ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നതും ലോക്കൽ സമ്മേളനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടതും സംഘട്ടനമുണ്ടായതുമെല്ലാം സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒടുവിൽ പാർട്ടി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുന്നത് വരെ എത്തി കാര്യങ്ങൾ. ജില്ലാ സമ്മേളനത്തിൽ ഈ വിഷയത്തിൽ ചൂടേറിയ ചർച്ച നടന്നതിന് പിന്നാലെയാണ് കരുനാഗപ്പള്ളിക്കാരെല്ലാം കമ്മിറ്റിക്ക് പുറത്തു നിർത്തിയത്. ഏരിയ സമ്മേളനം നടന്നിട്ടില്ലാത്തതിനാൽ ഒഴിവാക്കപ്പെട്ടവരെല്ലാം പാർട്ടി അംഗങ്ങൾ മാത്രമായി തുടരും. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തൻ എന്നിവർ വിരുദ്ധ പക്ഷത്തു നിന്നുള്ള തർക്കമാണ് കരുനാഗപ്പള്ളിയിൽ അരങ്ങേറിയത്. J S S C P എമ്മിൽ ലയിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റിയിലെത്തിയ ബി ഗോപൻ രണ്ട് പക്ഷത്തുമില്ലാത്തതിനാൽ കമ്മിറ്റിയിൽ തുടരാൻ അനുവദിക്കണമെന്ന അഭിപ്രായം ഉയർന്നെങ്കിലും നേതൃത്വം വഴങ്ങിയില്ല. ഒഴിവാക്കൽ സംഘടനാ നടപടിയല്ലെന്നും സാങ്കേതിക നടപടി മാത്രമാണെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പരസ്പരം സാമ്പത്തിക സദാചാര ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഒന്നിനും ഒരു നിയന്ത്രണവുമില്ല. പലതവണ താക്കീത് ചെയ്തിട്ടും ഫലമുണ്ടായില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയും അവർക്ക് ആറാടാൻ അവസരമൊരുക്കുകയും ചെയ്തവർക്കെല്ലാം കർശന നടപടി നേരിടേണ്ടി വരും. ഒരു ലോക്കൽ സമ്മേളനത്തിൽ നാലു പേർ മത്സരിക്കാൻ വന്നു. സഹകരണ ബാങ്കിൽ ജോലി തരാമെങ്കിൽ പിന്മാറാമെന്നായിരുന്നു വ്യവസ്ഥ. ഇതൊന്നും പാർട്ടി ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയവരും ഗൂഢാലോചന നടത്തിയവരും പിന്തുണച്ചവരുമെല്ലാം മറുപടി പറയേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഏതായാലും സി പി എമ്മിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പിണറായിയും മരുമകൻ മന്ത്രിയും ശശിമാരും അവമതിപ്പുണ്ടാക്കിയെന്ന സി പി എം ജില്ലാ സമ്മേളനത്തിലെ വിമർശനവും പാർട്ടിക്ക് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. മരുമകനെ മന്ത്രിയാക്കിയ പിണറായിയുടെ നടപടിക്ക് ഇക്കുറിയും വലിയ വിമർശനമാണ് കേൾക്കേണ്ടി വന്നത്. കെ കെ ശൈലജയെ പോലുള്ള പരിചയസമ്പന്നരെ ഒഴിവാക്കി മകളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയ പിണറായിയുടെ നടപടി ഉചിതമായില്ലെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. വരും ദിവസങ്ങളിലും വലിയ വിമർശന ശരങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. ഈ മന്ത്രിസഭാ കാലത്ത് പാർട്ടിക്കുണ്ടായ ഏറ്റവും വലിയ അവമതിപ്പ് മരുമകന് മന്ത്രിസഭയിൽ ഇടം കൊടുത്തതിനെ ചൊല്ലിയാണെന്നാണ് സി പി എമ്മിന്റെ പ്രമുഖ സഖാക്കന്മാരുടെ ആരോപണം.
പാർട്ടിയിൽ സ്വജനപക്ഷപാതം മറ്റെന്തിനേക്കാൾ മുകളിലാണ് എന്ന സന്ദേശമാണ് ഇതുവഴി നൽകിയത്. നേതാക്കളുടെ പൊതുവായ താൻ പോരുമയെക്കുറിച്ചും പരാമർശം കൊല്ലത്തുണ്ടായി. പാർട്ടി ഫണ്ട് പിരിച്ചോ എന്ന് ചോദിക്കുന്ന നേതാക്കൾ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിക്കുന്നില്ല എന്നായിരുന്നു ഒരു ആരോപണം. മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പിണറായി വിജയൻ കുടുംബസമേതം വിദേശയാത്രയ്ക്ക് പോയതും വലിയ വിമർശനമുയർത്തി. വനിതാ നേതാവിനെ അപമാനിച്ചുവെന്ന ആക്ഷേപം നേരിട്ട പി കെ ശശിയെയും ആരോപണങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട പി ശശിയെയും പാർട്ടി സംരക്ഷിക്കുന്നതിനെതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. ഏതായാലും സോഷ്യൽ മീഡിയയുടെ പുതിയ ട്രോളുകൾ സി പി എമ്മിന് തലവേദനയും ചോദ്യവുമായിട്ടുണ്ട്. എം എം മണി കേരളത്തിലുടനീളം പ്രസംഗിക്കണം, സി പി എമ്മിനെ പൂട്ടിക്കെട്ടിക്കാൻ പിന്നൊന്നും വേണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ പുതിയ ട്രോളുകൾ. സി പി എം നേതാവ് എം എം മണിയെ കേരളത്തിലുടനീളം പാർട്ടി സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാൻ വിളിക്കണം. എം എം മണിയുടെ പ്രസംഗം മാത്രം മതി ജനങ്ങളെ വെറുപ്പിക്കാനും അടുത്ത തെരഞ്ഞെടുപ്പോടെ സി പി എമ്മിനെ പൂട്ടിക്കെട്ടിക്കാനുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും പുതിയ ട്രോള്. ഏറ്റവും ഒടുവിൽ അടി തിരിച്ചടി പ്രസംഗവുമായാണ് മണിയാശാന്റെ ഇടുക്കി പര്യടനം. തല്ലും കൊണ്ട് വീട്ടിൽ പോകുന്നതല്ല, തിരിച്ചു തല്ലുന്നതാണ് സി പി എം നയമെന്നാണ് മണിയാശാൻ പ്രഖ്യാപിച്ചത്. അടിച്ചാൽ കേസൊക്കെ വരും, അതിന് നല്ല വക്കീലിനെ വച്ചാൽ മതിയാകുമെന്നും ഇതൊക്കെ ചെയ്തിട്ടാണ് താൻ ഇവിടെ വരെ എത്തിയതെന്നും എം എം മണി നെടുങ്കണ്ടത്തും ആവർത്തിച്ചിരുന്നു. കുറെ പേരെ താനും തല്ലിയിട്ടുണ്ടെന്നും എം എം മണി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ശാന്തൻപാറയിലും ഇതേ ആശയമാണ് പാർട്ടിയിലെ യുവാക്കൾക്ക് മുന്നിൽ മണി അവതരിപ്പിച്ചത്. മണിയുടെ പുതിയ പ്രസംഗത്തിൽ കേസെടുക്കണമെന്ന് കോൺഗ്രസ് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുൻപ് എം എം മണിയുടെ വൺ ടു ത്രീ പ്രസംഗവും വിവാദമാവുകയും കോടതി കയറുകയും ചെയ്തതാണ്.